ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരായ ദേശനിവാസികൾ, സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിലുള്ള സ്നേഹാവന്ദനങ്ങളെ അറിയിക്കട്ടെ. മുഖവരയായി കർത്തൃദാസൻ സൂചിപ്പിച്ചതുപോലെ ഒരു വല്ലാത്ത കാലഘട്ടത്തിന്റെ നടുവിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മദ്യവും മയക്കുമരുന്നും വേറൊരു കാലഘട്ടത്തിലുമില്ലാത്തതുപോലെ നമ്മുടെ നാടിനെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. പണ്ടൊക്കെ പ്രായമായവർ വല്ലപ്പോഴുമൊക്കെ മദ്യപിക്കുകയോ അല്ലെങ്കിൽ കള്ള് എന്ന് പറയുന്ന ഒരു മദ്യം ഉപയോഗിച്ച് നാട്ടിൽ ഉണ്ടാക്കിയിരുന്ന കോലാഹലമൊക്കെ നമുക്കറിയാം. എന്നാൽ അതൊക്കെ ഇന്ന് മാറി. ഇന്ന് പ്രായഭേദമില്ലാതെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ അങ്ങ് മുതിർന്നവർ വരെ നിരന്തരമായി ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് മദ്യവും മയക്കുമരുന്നുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കലാലയങ്ങൾ, സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, അങ്ങനെ നമ്മുടെ നാൾ നാടിൻ്റെ നാളത്തെ വക്താക്കളായി മാറേണ്ടുന്ന, നാളത്തെ നല്ല പൗരന്മാരായി മാറേണ്ടുന്ന, നാളത്തെ നല്ല പ്രൊഫഷണലുകളായി മാറേണ്ടുന്ന കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് വല്ലാത്ത ഒരു അനുഭവത്തിലേക്ക് മയക്കുമരുന്നുകളുടെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന ചില കുഞ്ഞുങ്ങളൊക്കെ, ചില പെൺകുട്ടികളൊക്കെ വന്ന സോഷ്യൽ മീഡിയയിലൂടെ പറയുന്ന ചില അനുഭവങ്ങൾ. മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് ലഹരികെട്ട് നമ്മുടെ നാട്ടിൽ കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, കുടുംബ തകർച്ചകൾ, ഇങ്ങനെ എണ്ണമറ്റ എണ്ണമറ്റ അതിക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുകയാ. ഒരു കുടുംബത്തിലും സമാധാനമില്ല, ഒരു കുടുംബത്തിനകത്തും സന്തോഷമില്ല. ആവശ്യത്തിന് ഭക്ഷണമുണ്ട്, പണമുണ്ട്, വീടുണ്ട്, വാഹനമുണ്ട്, പക്ഷേ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. പഠിക്കാൻ വിട്ട കുഞ്ഞ് ഒത്തിരി പണം മുടക്കി ദൂരദേശത്തേക്ക് പഠിക്കാൻ വിട്ടതാ, പക്ഷേ ഭ്രാന്തമായ അനുഭവത്തിൽ എം ഡി എം എ ഉൾപ്പെടെ കയ്യിൽ വെച്ച് പിടിച്ചകത്ത് കൊണ്ടുപോയിട്ടിട്ട് വീട്ടിൽ പോലീസും എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകാരും വിളിച്ചറിയിക്കുമ്പോഴാണ് വീട്ടുകാരറിയുന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർ, കെട്ടിച്ചുവിട്ട കുഞ്ഞിന് ആ വീട്ടിൽ സ്വസ്ഥമായി കഴിയാൻ കഴിയാതെ കുടുംബമായി ഒന്നടങ്കം മദ്യപാനം നടത്തുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുടുംബത്തിന്റെ അന്തരീക്ഷത്തിനകത്ത് നിലവിളിക്കുന്ന മരുമക്കൾ, ഇങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ നമ്മുടെ ചുറ്റിലും നാം കണ്ടുകൊണ്ടിരിക്കുകയാ. എന്തിനേറെ പറയുന്നു, കൊച്ചു കുഞ്ഞുങ്ങളെ അഞ്ചു വയസ്സും മൂന്ന് വയസ്സുമൊക്കെയുള്ള കുഞ്ഞുങ്ങളെപ്പോലും പീഡിപ്പിക്കുന്ന കാലഘട്ടം. എൺപത്തിനാല് എൺപത്തിയേഴ് വയസ്സുള്ള പ്രായമുള്ള ആ അമ്മച്ചിമാരെ ഭവനത്തിനകത്ത് സ്വസ്ഥമായി കഴിയാൻ കഴിയാതെ മദ്യപാനത്തിന്റെയും മയക്കുമരുന്നിന്റെയും വല്ലാത്ത ലഹരിയുടെ അടിമകളായി പോയിട്ട് പീഡിപ്പിക്കുന്ന നരാധമന്മാരായ ജനമുള്ള നാട്. അഞ്ചു വയസ്സുള്ള പിഞ്ചുബാലികയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി ചവറ്റുകൊട്ടയ്ക്കകത്ത് കൊണ്ട് വലിച്ചെറിഞ്ഞ ആലുവയിലെ നരാധമനെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ എത്രയെത്ര വാർത്തകളാണ് നമുക്ക് ചുറ്റിലുമുള്ളത്. ഈ അവസരത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയാനുണ്ട്. ഒരുപക്ഷെ ഞങ്ങളെ കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കും, എന്തിനാണ് ഇതൊക്കെ ഇവിടെ വന്ന് വിളിച്ചു പറയുന്നത്? ഒരുപക്ഷെ കൊച്ചിയിലും അല്ലെങ്കിൽ തിരുവനന്തപുരത്തും ബോംബെയിലുമൊക്കെയുള്ള നഗരങ്ങളിൽ മാത്രം ഒരു കാലഘട്ടത്തിൽ കേട്ടിരുന്ന ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകളും എം ഡി എം എ പോലെയുള്ള മാരകമായ സിന്തറ്റിക് ലഹരികളുമൊക്കെ ഇന്ന് നമ്മുടെ നാട്ടിലും ഗ്രാമപ്രദേശങ്ങളിലുമൊക്കെ ഇത് വ്യാപകമായി കൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക്, തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
കുടുംബങ്ങൾക്കകത്തൊന്നും ഒരു സമാധാനമില്ലാതെ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവത്തിൽ ഒരു ചെറിയ സന്ദേശം നിങ്ങളോട് വിളിച്ചു പറയുവാനുണ്ട്. ഒരു പ്രത്യേക കാലഘട്ടത്തിന്റെ നടുവിൽ, തകർക്കപ്പെടുന്ന കുടുംബ ബന്ധങ്ങളുടെ നടുവിൽ, തകർക്കപ്പെട്ട യൗവനങ്ങളുടെ നടുവിൽ ഇന്ന് നാം ആയിരിക്കുമ്പോ ഒരു ക്രിസ്മസ് കാലം കൂടി നമ്മുടെ മുമ്പിൽ വരികയാണ്. നക്ഷത്ര വിളക്കുകൾ തൂക്കി, വീടുകൾ അലങ്കരിച്ച്, പള്ളികൾ അലങ്കരിച്ച്, മനോഹരമായ പുൽക്കൂടുകൾ ഉണ്ടാക്കി ഉണ്ണിയേശുവിനെ പ്രതിഷ്ഠിച്ച്, നമ്മളൊക്കെ ആ മനോഹരമായ നിലവാരത്തിൽ ഭക്ഷണങ്ങളൊക്കെ തയ്യാർ ചെയ്ത് മനോഹരമായ ഭവനങ്ങൾക്കകത്ത് ക്രിസ്മസ് ആഘോഷിച്ച്, ദേശത്ത് ക്രിസ്മസ് ആഘോഷിച്ച് ക്രിസ്മസിന്റെ കാലഘട്ടം നമ്മൾ വല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഓണകാലത്തും നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു ആഘോഷത്തിന്റെ നടുവിൽ ഒരു ഉത്രാട ദിവസം മാത്രം കേരളത്തിലെ ജനം കുടിച്ചു തീർത്തത് നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപയുടെ മദ്യമായിരുന്നു എന്ന് മറന്നു പോകരുത്. അരി വാങ്ങിക്കുന്നതിനേക്കാൾ കൂടുതൽ പണം നമ്മുടെ ജനം മദ്യത്തിനു വേണ്ടി നാട്ടിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായി മാറുമ്പോ ഈ ക്രിസ്മസ് കാലവും മദ്യത്തിനകത്ത് മുങ്ങുവാൻ പലരും തയ്യാറെടുത്തിരിക്കുമ്പോ ഞങ്ങൾക്കൊരു സന്ദേശം വിളിച്ചു പറയാനുണ്ട്. ക്രിസ്മസ് വിളിച്ചു പറയുന്ന സന്ദേശം അത് ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സന്ദേശമാ, സമാധാന രാജാവായ യേശുവിനെ കുറിച്ചുള്ള സന്ദേശമാ. മാനവകുലത്തിന്റെ പാപം അത് പരിഹരിക്കാൻ കർമ്മമാർഗങ്ങൾക്ക് കഴിയാതിരിക്കുമ്പോ നേർച്ചകൾക്കും കാഴ്ചകൾക്കും ദാനധർമ്മങ്ങൾക്കും ജന്മം കൊണ്ട് കിട്ടിയ മതത്തിനും ജന്മം കൊണ്ട് കിട്ടിയ ആചാരങ്ങൾക്കും ജന്മം കൊണ്ട് കിട്ടിയ പള്ളിക്കും ജന്മം കൊണ്ട് കിട്ടിയ ഒരു കർമ്മത്തിനും ആചാരത്തിനും മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയാതെ അവൻ പാപത്തിനകത്ത് കൂപ്പുകുത്തി വീണ, അവനിൽ വസിക്കുന്ന പാപം അവനെ കൊണ്ട് അതിക്രമങ്ങൾ ചെയ്ത്, അന്യായങ്ങൾ ചെയ്ത്, ക്രിമിനൽ സ്വഭാവങ്ങൾ ചെയ്ത് വല്ലാത്ത തകർച്ചയുടെ വക്കിലേക്ക് കടന്നു പോകുമ്പോ അവനെ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ ലോകൈക രക്ഷകനായ ദൈവം, ആകാശവും ഭൂമിയും അടക്കം സർവസൃഷ്ട പ്രപഞ്ചത്തെയും ഒരു വാക്കുകൊണ്ട് വിളിച്ചു വരുത്തിയ ദൈവം, സർവശക്തനായ സർവജ്ഞാനിയായ സർവവ്യാപിയായ സ്വയംഭൂവായ ദൈവം കേവലം ഒരു മനുഷ്യന്റെ രൂപത്തിൽ, മനുഷ്യന്റെ സാദൃശ്യത്തിൽ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ബത്ലഹേമിലെ ഒരു കൊച്ചു ബത്ലഹേം എന്ന് പറയുന്ന കൊച്ചു പട്ടണത്തിനകത്ത് മറിയ എന്ന ഒരു സ്ത്രീയുടെ ഉദരത്തിൽ നിന്ന് ഉരുവായി ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ആഘോഷമാണ് ക്രിസ്മസിന്റെ പിന്നിൽ വെളിപ്പെട്ടു നിൽക്കുന്നത്. ഇന്ന് പകൽ യേശു ജനിച്ചത് പുൽക്കൂട്ടിനകത്ത് മനുഷ്യന്റെ ആദരവ് സ്വീകരിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ആ നിരാലംബനായി കിടക്കുന്ന ഒരു കുഞ്ഞായിട്ട് പുൽക്കൂട്ടിനകത്ത് കിടക്കാനല്ല, മറിച്ച് യേശുവിന്റെ ജനനത്തിന്റെ പിന്നിൽ ഒരു പ്രവചന ശബ്ദമുണ്ട്. ലോകത്തിന്റെ പാപത്തെ നീക്കുവാൻ ലോകത്തിലേക്ക് കടന്നു വരുന്ന ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന ഒരു പ്രവചനമാണ് യേശുവിന്റെ പിന്നിലുണ്ടായിരുന്നത്. സകല മാനവകുലത്തിന്റെയും പാപത്തെ പരിഹരിപ്പാൻ മനുഷ്യന് സ്വയമേവ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ, ആർക്കും മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയാതിരിക്കുമ്പോ, രാഷ്ട്രീയ പാർട്ടികൾക്കോ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ സാംസ്കാരിക നായകന്മാർക്കോ ഇവിടെ ഉണ്ടായിട്ടുള്ള ഒരു ഈസത്തിനും മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയാതിരിക്കുമ്പോ മനുഷ്യന്റെ പാപത്തെ പരിഹരിപ്പാൻ ഭൂമിയിലേക്ക് കടന്നു വന്നവനാ യേശു ക്രിസ്തു. യേശു ക്രിസ്തു ദൈവമായിരുന്നു, ദൈവത്തോടു കൂടെയായിരുന്നു. ആദിയിൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്നവൻ, സൃഷ്ടിക്കപ്പെടാത്തവൻ, ആദ്യനും അന്ത്യനുമായവൻ, ആൽഫയും ഒമേഗയുമായവൻ, ഇരുന്നവനും ഇരിക്കുന്നവനും വരുന്നവനുമായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് മാനവകുലത്തിന്റെ പാപം പരിഹരിപ്പാനാം. ഈ സകല മനുഷ്യന്റെയും, ഞാൻ സംസാരിക്കുന്ന എന്റെയും എന്റെ കൂടെയുള്ള ഈ പ്രിയപ്പെട്ടവരെയും ഈ ദേശനിവാസികളുടെയും ലോകത്തിൽ ആദാം മുതൽ ഇന്നയോളം ജനിച്ച സകല മനുഷ്യന്റെയും ഇനി ജനിക്കാൻ പോകുന്ന മനുഷ്യന്റെയും സകല പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട്, സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് യേശു കാൽവരിയുടെ മലമുകളിൽ മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരമായി യാഗമായി തീരുവാനിടയായി തീർന്നു. പഴയ നിയമത്തിന്റെ പ്രമാണമനുസരിച്ച് പാപം ചെയ്യുന്ന ദേഹി മരിക്കണം. കണ്ണിന് പകരം കണ്ണ്, കല്ലിന് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് ഏത് ശരീരത്തിന്റെ അവയവങ്ങൾ കൊണ്ട് പാപം ചെയ്യുന്നുവോ ആ ശരീരം ഛേദിക്കപ്പെടുവാനിടയാകും. എന്ന ആത്യന്തികമായി പാപത്തിന്റെ ശമ്പളമായ മരണമാണ്. മരണത്തിലൂടെ മാത്രമേ പാപത്തിന് പരിഹാരം ചെയ്യാൻ കഴിയൂ. കാരണം മരണം ഭൂമിയിൽ പ്രവേശിച്ചത് തന്നെ പാപം മുഖാന്തരമാണ്. അതുകൊണ്ട് പാപത്തിന് പരിഹാരമായി ഒരു പാപമില്ലാത്ത മനുഷ്യൻ മരണപ്പെടേണ്ടതുണ്ട്. പാപമില്ലാതെ ഭൂമിയിലേക്ക് ജനിച്ച ഏക മനുഷ്യൻ യേശു ക്രിസ്തു, സ്വർഗത്തിലെ ദൈവം, പാപമില്ലാത്തവൻ, പാപം ചെയ്തിട്ടില്ലാത്തവൻ, പാപമറിഞ്ഞിട്ടില്ലാത്തവൻ ഈ ഭൂമിയിലേക്ക് വന്ന മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ച മനുഷ്യന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി, ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായി കാൽവരി മലയിൽ യേശു മരിക്കുവാനിടയായി തീർന്നു. മൂന്നാണികളിന്മേൽ തൂങ്ങി കൈകൾ വിരിക്കപ്പെട്ടവനായി, കാലുകൾ ചേർത്തടിക്കപ്പെട്ടവനായി, കാൽവരിയുടെ മലയിൽ നിസ്സഹായനായി തൂക്കപ്പെട്ട് കിടന്ന മനുഷ്യന് തോന്നാത്തവണ്ണം വിരൂപനാക്കപ്പെട്ട യേശു ക്രിസ്തു നമ്മളോട് വിളിച്ചു പറയുന്ന സന്ദേശമുണ്ട്. സഹോദര സഹോദരി, നിന്റെ പാപത്തിന്റെ പരിഹാരമായിട്ടാണ് ഞാൻ ഈ കാൽവരിയിൽ തൂങ്ങിക്കിടക്കുന്നത്. മരത്തിൽ തൂങ്ങുന്നവരെല്ലാം ശപിക്കപ്പെട്ടവൻ. യേശു നമ്മുടെ ശാപത്തിന്റെ പരിഹാരമായി കാൽവരിയിലെ മരത്തിൽ തൂക്കപ്പെട്ടു. ഇന്ന് പകൽ അവന്റെ അവന്റെ തലയിൽ ആഞ്ഞിറക്കി വെച്ചിരിക്കുന്ന മുൾമുടിയുണ്ടല്ലോ, ആ മുൾമുടി വിളിച്ചു പറയുന്ന സന്ദേശം, നീ ചുമക്കേണ്ടുന്ന അപമാന ഭാരങ്ങൾ, നീ ചുമക്കേണ്ടുന്ന വേദനകൾ, നീ ചുമക്കേണ്ടുന്ന ഭാരങ്ങൾ, നീ ചുമക്കേണ്ടുന്ന നിന്ദകൾ മുഴുവൻ എന്റെ ശിരസിൽ ഞാൻ വഹിച്ചിരിക്കുകയാ. ഇന്ന് പകൽ യേശു ക്രിസ്തുവിന്റെ കാൽവരി മരണം എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ടാണ്. യേശു കാൽവരിയിലെ മരണത്താൽ എന്റെ പാപത്തിന് പരിഹാരം വരുത്തി. യേശു നിത്യ ദൈവമാണ്, സത്യദൈവമാണ്, നിത്യജീവനാണ്. യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ എനിക്ക് പാപത്തിന്റെ പരിഹാരം സൗജന്യമായി ലഭിക്കുന്നു. കർമ്മങ്ങൾ വേണ്ട, ആചാരങ്ങൾ വേണ്ട, തീർത്ഥാടനങ്ങൾ വേണ്ട, അനുഷ്ഠാനങ്ങൾ വേണ്ട, ഒന്നും വേണ്ട. ഒറ്റ കാര്യം, യേശുവിൽ വിശ്വസിക്കുക, യേശുവിനെ ദൈവമായി അംഗീകരിക്കുക. ഒരേ ഒരു മാർഗം, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യർ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു മാർഗം യേശുവിന്റെ മാർഗം. യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പാപപരിഹാരം ലഭിക്കും. യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിന്റെ മണ്ഡലങ്ങളിൽ സമാധാനം അനുഭവിക്കാൻ കഴിയാതെ കടുങ്കെട്ട് വീണ് കിടക്കുന്ന പ്രശ്നങ്ങൾ, വിഷയങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ആ ശാരീരികമായ രോഗത്തിന്റെ കെട്ടുകൾ, ബന്ധനങ്ങൾ എല്ലാം അഴിക്കാൻ കഴിയുന്ന ഒരേ ഒരു സന്ദേശമേ ഉലകത്തിലുള്ളൂ. അത് യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ്. ക്രിമിനൽ സ്വഭാവമുള്ള അക്രമവാസനയുണ്ടായിരുന്ന രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊടിപിടിച്ച് നടന്ന, പലതരത്തിൽ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് സമൂഹത്തിന് തീരാത്ത വേദനയായി, തലവേദനയായി കുടുംബങ്ങൾക്ക് സമാധാനം കൊടുക്കാതിരുന്ന ഞങ്ങളെപ്പോലെയുള്ള ഒരു വലിയ കൂട്ടത്തെ നിത്യസന്തോഷത്തിലേക്ക്, നിത്യസമാധാനത്തിലേക്ക് നടത്തിയ മാർഗം അത് യേശുവിന്റെ മാർഗമാ. ആ മാർഗമാ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നേ. ഒത്തിരി മാർഗങ്ങൾ ഉലകത്തിലില്ല, ഒത്തിരി രക്ഷകന്മാരില്ല, ഒത്തിരി സഹരക്ഷകരില്ല, സഹരക്ഷകന്മാരില്ല. ഒരേ ഒരു മാർഗം, ഒരേ ഒരു രക്ഷകൻ, ലോകരക്ഷിതാവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിലൂടെ മാത്രം പാപമോചനം, യേശു ക്രിസ്തുവിലൂടെ മാത്രം നിത്യരക്ഷ, യേശു ക്രിസ്തുവിലൂടെ മാത്രം നിത്യസമാധാനം, യേശു ക്രിസ്തുവിലൂടെ മാത്രം നിത്യജീവൻ. യേശുവിൽ വിശ്വസിക്കുക, സമാധാനം അനുഭവിക്കുക, ജീവിതത്തിലേക്ക് മടങ്ങി വരിക. പുഴുക്കളെ പോലെ ഈ ഭൂമിയിൽ ജീവിച്ച് മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ച് ഇവിടത്തെ ഏറ്റവും വലിയ രാസലഹരിയായ സിന്തറ്റിക് ലഹരിയായ എം ഡി എം എക്ക് പോലും പത്തൊമ്പത് മണിക്കൂർ മാത്രമാണ് ഒരു മനുഷ്യനെ ലഹരിയിൽ നിർത്താൻ കഴിയുന്നതെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ പറയുന്നു, ആ ലഹരി തരുന്ന ഒരു സമാധാനമല്ല, നിത്യമായ സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ തരാൻ കഴിയുന്ന യേശു ക്രിസ്തുവിനെ ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാ. കാൽവരിയിൽ അവൻ മരിച്ചു, അവൻ അടക്കപ്പെട്ടു. ദൈവമായിരുന്നവനെ അവൻ മരണപാശങ്ങൾക്ക് പിടിച്ചടക്കാൻ കഴിഞ്ഞില്ല. മരണപാശങ്ങളെ അഴിച്ച് കല്ലറയെ ഭേദിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തു അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ. അവൻ ജീവിച്ചിരുന്നപ്പോൾ കുരുടന്മാരുടെ കണ്ണുകളെ തുറന്നു, ചെകിടന്മാരുടെ ചെവികളെ തുറന്നു, ഊമന്മാരുടെ കെട്ടഴിച്ചു, മുടന്തന്മാരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു, ജീവിതത്തിൽ സമാധാനമില്ലാത്തവർക്ക് സമാധാനം പകർന്നു, ലാസറെ ഉയർപ്പിച്ചു, വിധവയുടെ മകനെ വിധവയുടെ മകനെ തിരിച്ചു നൽകി. അത്ഭുതങ്ങൾ ചെയ്തവൻ, അടയാളങ്ങൾ ചെയ്തവൻ ഇന്ന് പകലും ജീവിക്കുന്നു. അവൻ ഏതെങ്കിലും ഒരു പുൽക്കൂട്ടിനകത്ത് നിരാലംബനായി കിടക്കുന്ന ഒരു ഉണ്ണി യേശുവല്ല, അവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവമത്രേ. പിതാവിന്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന മഹാപുരോഹിതനായ യേശു ക്രിസ്തു ഏത് പാപിക്കും രക്താംബരം പോലെ കടുംചുവപ്പായ നിന്റെ പാപങ്ങളെ വെൺമഞ്ഞു പോലെ വെളുപ്പിക്കാം. യേശു ഇന്നും പിതാവിന്റെ സന്നിധി നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. യേശുവിന്റെ അടുക്കലേക്ക് വാ, നിന്റെ വൈഷമ്യം പറയുക, നിന്റെ പ്രയാസം അവനോട് പറ. നിനക്ക് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല. ഓ ഒറ്റയ്ക്ക് ആർക്കും ആമേ സ്വയമേവ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ, വേദനകളിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ നമ്മെ രക്ഷിപ്പാൻ കഴിയുന്ന ഒരേ ഒരുവനെ ഉലകത്തിലുള്ള യേശു ക്രിസ്തു, ആ മഹാപുരോഹിതൻ നമുക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ പക്ഷപാതം ചെയ്യുന്നു.
നമ്മുടെ ബലഹീനതകളിൽ നമ്മളോട് സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല എന്ന് തിരുവചനം പറയുന്നു. അവൻ്റെ അടുക്കലേക്ക് വന്ന നിന്റെ വൈഷമ്യങ്ങൾ പറഞ്ഞാൽ ഏത് വിഷയത്തിനും ഇന്ന് പകൽ പരിഹാരമുണ്ട് എന്ന് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞങ്ങൾ ഈ സന്ദേശത്തിന് ഞങ്ങൾ വിരാമം കുറിക്കാം. ഈ ലോകം ഇങ്ങനെ മുന്നോട്ട് പോകില്ല. അങ്ങിങ്ങായി കാണുന്ന ഭൂ ഭൂകമ്പങ്ങൾ, കഴിഞ്ഞ ദിവസവും ചൈനയിലുണ്ടായ ഭൂകമ്പത്തിൽ നൂറുകണക്കിന് ജനങ്ങളാണ് മരിച്ചത്. യുദ്ധശ്രുതികളും യുദ്ധങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. നിരവധി നിരവധി പ്രിയപ്പെട്ടവർ യുദ്ധത്തിന്റെ കെടുതികൾക്കകത്ത് മരിച്ചുകൊണ്ടിരിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു. പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ പോലും പ്രളയമുണ്ടാകുന്നു. സമ്പാദിച്ചു കൂട്ടിയ സ്വത്തൊക്കെ പ്രളയജലം എടുത്തുകൊണ്ടു പോകുന്നു. ഒരിടത്തും സുരക്ഷിതമില്ലാത്ത വല്ലാത്തൊരനുഭവത്തിലേക്ക്, ഏത് സമയത്തും സകലതും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അനുഭവത്തിൽ ഞങ്ങൾക്ക് വിളിച്ചു പറയാറുണ്ട്, ഒരു ശബ്ദം കേൾക്കാൻ പോവുകയാ, ഇവിടെ കയറി വരിക എന്നൊരു ശബ്ദം കേൾക്കുന്ന ദിവസം വരാൻ പോവുകയാ. ഒരിക്കൽ പാപം പരിഹരിക്കാൻ ഉലകത്തിലേക്ക് വന്നവൻ പാപമില്ലാതെ കാത്തു നിൽക്കുന്ന തന്റെ മണവാട്ടി സഭയെ ചേർക്കുവാൻ മധ്യാകാശത്ത് വന്ന തന്റെ സഭയെ വിളിക്കുന്ന ഒരു ദിവസം വരാൻ പോവുകയാ. ആ ശബ്ദം കേൾക്കുമ്പോ പാപത്തെ ഉപേക്ഷിച്ച് യേശുവിൽ വിശ്വസിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന തന്റെ മണവാട്ടി സഭ എടുക്കപ്പെടും. നിത്യജീവനിലേക്ക്, നിത്യസന്തോഷത്തേക്ക്, കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, രോഗമില്ലാത്ത, ദുഃഖമില്ലാത്ത നിത്യനാടിലേക്ക് ദൈവസഭ എടുക്കപ്പെടുന്ന ദിവസം സമാഗതമാകാൻ പോവാം. ആ നിത്യ സന്തോഷം ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാ ദിവസം. യേശുവിൽ വിശ്വസിക്കുക, നിത്യജീവന്റെ ഉറവിടമായ യേശുവിൽ വിശ്വസിക്കുക. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന സകലർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകി. ഇന്ന് പകൽ യേശുവിൽ വിശ്വസിക്കുക. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മരണം നമ്മെ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ്, മരണം ഈ ഭൂമിയിൽ നിന്ന് നമ്മെ വേർവിടുവിക്കുന്നതിന് മുമ്പ്, ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് യേശുവിനോടൊപ്പം ജീവിച്ചാൽ, യേശുവിനെ കൈക്കൊണ്ട് അവന്റെ കൂടെ നടന്നാൽ നിങ്ങൾക്ക് നിത്യജീവൻ പ്രാപിപ്പാൻ കഴിയും. മരണശേഷം പ്രാപിക്കുന്ന ഒന്നല്ല നിത്യജീവൻ. ജീവിച്ചിരിക്കുമ്പോ നിത്യനായ ദൈവത്തോടൊപ്പമുള്ള വാസമാണ് നിത്യജീവൻ. ഇവിടെ ദൈവത്തോടൊപ്പം നടക്കുന്നവന് നിത്യതയിലും ദൈവത്തോടൊപ്പം ജീവിക്കാം. ആ മഹാസന്തോഷത്തിലേക്ക്, മഹാസമാധാനത്തിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുകയാ. ഈ സന്ദേശത്തെ നിങ്ങൾ അവഗണിക്കുന്നെങ്കിൽ വരാൻ പോകുന്ന ഒരു ദിവസം, ചൂളപോലെ കത്തുന്ന ഒരു ദിവസം, സകല അഹങ്കാരികളും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകുന്ന ഒരു ദിവസം, നിത്യമായ ന്യായവിധിയിലേക്ക്, നിത്യമായ തീപ്പൊയ്കയിലേക്ക് അവിശ്വാസികളെയും ബിംബാരാധികളെയും ദൈവത്തെ അനുസരിക്കാത്ത സകല അഹങ്കാരികളെയും ദുഷ്കർമ്മികളെയും തള്ളിയിടുന്ന ആ നരകാഗ്നിയിലേക്ക് നിങ്ങൾ പോകാതിരിപ്പാൻ ഇപ്പോൾ ഈ സന്ദേശത്തെ നിങ്ങൾ തള്ളിക്കളയാതെ ഹൃദയത്തിൽ സ്വീകരിച്ച് യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ കൊടുക്കുക. ദൈവം നിങ്ങളെ നമ്മളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.
ആനുകാലിക സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ഐശ്വര്യപൂർണ്ണമായിട്ട് വിളിച്ചറിയിപ്പാൻ തക്കവണ്ണം ബഹുമാനപ്പെട്ട സേവ്യർ സാറിനെ ദൈവം അവിടുന്ന് സഹായിച്ചുവല്ലോ. ഈ ശബ്ദപരിധിയിൽ ശ്രവിച്ച നിങ്ങളേവരെയും ഞങ്ങൾ ആ, നന്ദി പറയുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും, നിങ്ങളുടെ വിഷയങ്ങൾ, വേദനകൾ, ഭാരങ്ങൾ, ദുഃഖങ്ങൾ എന്തു തന്നെയായാലും ലോകരക്ഷകനാകുന്ന യേശു ക്രിസ്തുവിനോട് നിശ്ചയമായിട്ടും അതിന് പരിഹാരമുണ്ട് എന്ന് ഞങ്ങൾ ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതം ജീവിതത്തിൽ നിന്നുമുണ്ടായിട്ടുള്ള അനുഭവത്തിലൂടെ വളരെ ധൈര്യപൂർവ്വം വിളിച്ചു പറയാനായിട്ട് സാധിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക. ഇവിടെ തൊട്ടടുത്ത് കലേലിമുക്കിൽ തന്നെ ഒരു ചർച്ച ബോർഡിൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. അവിടെ Pastor ചിൻസൺ അവറുകൾ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിലും ഇട ദിവസങ്ങളിലും നടക്കുന്ന പ്രാർത്ഥനാ യോഗങ്ങളിൽ അവിടെ കടന്നു വന്ന് നിങ്ങളുടെ ഭാരങ്ങൾ, വേദനകൾ അവിടെ അറിയിക്കുകയും അവിടെയുള്ള ദൈവജനം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇപ്പോൾ ആ, നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി Pastor ആ, മനോജ് വയനാട് അവറുകൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ ദേശത്തിന് വേണ്ടി ഞങ്ങൾ ദൈവദാസന്മാർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തോട് ദൈവത്തിന് കരുണ തോന്നണമേ. മഹാമാരിയിൽ നിന്നും പകർച്ചവ്യാധിയിൽ നിന്നെല്ലാം ദൈവം സൂക്ഷിക്കണമേ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളിലിരുന്ന് വഴികളിൽ നിന്ന് ഈ സന്ദേശം ശ്രവിച്ച എല്ലാവരെയും ദൈവകരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനങ്ങളിൽ രോഗത്താൽ ഭാരപ്പെടുന്നവരെ ദൈവകരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവത്തിന്റെ വചനം കേട്ടത് മുഖാന്തരം അവർക്ക് സൗഖ്യമയക്കണമേ, ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യൗവനക്കാരായ കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കുടുംബങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കും. എല്ലാ വിധത്തിൽ ദൈവം മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ.